അങ്ങനെ നമ്മൾ ലാൽബാഗ് പാർക്കിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ലാൽബാഗ് പാർക്ക്.
അവർക്ക്
ആരാ പ്രതിമയൊക്കെ? ഓ, ഉച്ചയാവാനായിട്ടോ. നമ്മളിവിടെ നല്ല വെയിലത്താണ്, വെയിൽ കൊണ്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വാട്ടർ ബോട്ടിൽ, കാലി വാട്ടർ ബോട്ടിലൊന്നും കയറ്റൂല കേട്ടോ. എൻ്റെ വെള്ളമുള്ള ബോട്ടിലാണെങ്കിൽ കുഴപ്പമില്ല. ഏ കാലിയാണെങ്കിൽ ഒരിടത്ത് വലിച്ചത്. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ് ഇതിൻ്റെ ഉള്ളിൽ.
കളി നോക്ക്, കളി നോക്ക്, കളി നോക്ക്. നമ്മളതിൻ്റെ വിളിക്കാം.
നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്തൊക്കെയോ മിനറൽ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. ഓരോ പ്രതിമകളാട്ടാ.
മഞ്ഞുരാഗം മവളൊരു പ്രകൃതിയാ കണ്ടോ, അതൊക്കെ ചെടിയാവും ഇതാകുമ്പോ. ഇതൊക്കെ
ഉം.
ഇനി നമ്മൾ ഗൈസ് ഒരു കുളത്തിലേക്കാണ് പോകുന്നത്. താഴ്ന്ന പ്രദേശത്ത് നിന്ന് ഉയർന്ന പ്രദേശത്തേക്ക് പോയിട്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് കാണാൻ പോകുന്നത്.
പറ, ഞാൻ പറയണ അവളോട് കളിക്കണ കളിക്ക.
ആ ഇതെന്ത് ചെടിയാ? താഴ്ന്ന പ്രദേശം കേട്ടോ.
ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്.
മരത്തിന്റെ വേരാണല്ലോ ഇതില്ലേ? ഓ, അതാണ് കുളം. കുളം കണ്ടോളി. അയ്യോ, നമ്മളിനി നടക്കുകയാണ് അങ്ങോട്ട്. അവിടെ ഇനി എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് പോയി നോക്കാം. ഒരുപാട് ദൂരത്തേക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത് ഈ കുളം.
ഇല്ല, വറ്റ് വരണ്ട് എന്നൊക്കെയാ പറയുന്നത്. ഇവിടെ ഇഷ്ടംമാതിരി വെള്ളം. ഏ
അതന്നെ,
എന്താല്ലേ
ബാംഗ്ലൂരിൽ വെള്ളമില്ല, അറ്റി വരണ്ട് ഉണങ്ങി മരുഭൂമിയായി എന്നൊക്കെയാണ് പറയണത് ടി വി ചാനലിൽ.
അതെന്താ വെള്ളം കുന്നിന്റെ മേലെയാണ് വെള്ളം.
കുന്നിൻ്റെ മുകളിലാണ് വെള്ളം കെട്ടി കിടക്കുന്നത്.
അപ്പൊ ഞാൻ കഥ പറയാം, കഥ പറയാം. ഇതൊക്കെയാണ് ഈ പ്രേക്ഷകരെ മുന്നിലേക്ക് ഇടേണ്ടത്. ഇത് നമ്മൾ ഇവിടെ എടുത്തിരുന്നാലപ്പോ അതല്ല, നമ്മളെ നാട്ടിലത്തെ രാജാക്കന്മാരല്ലേ ഇവിടെ വന്നെങ്ങാണ്ട് താമസിക്കും. ഒക്കെ ഇതിലൂടെ കയറിയ കുന്നിൻ മേലെ കൊണ്ടുപോയി.
ഇതെന്താ വായിക്കാന്ന് അറിയില്ലല്ലോ. പാറപ്പുറത്താണ് ഈ വെള്ളം നിൽക്കണത്, അത് ഓർക്കണം. കണ്ടോ, ഒരു ഡാം പോലെയാണ്. നമ്മളിപ്പോൾ നടന്ന് വന്നത് അവിടുന്നാണ് കേട്ടോ. ആ ഭാഗത്തു നിന്നാണ്, അവിടുന്നാണ് നടന്ന് ഇങ്ങോട്ട് വന്നത്. ഇതിലൂടെ ആ സൈഡിലൂടെ ഇങ്ങനെ വന്നത്. എനിക്ക് വരുന്നവരുണ്ടെങ്കിൽ ഈ ടൈമൊക്കെ നോക്കിച്ചോളട്ടോ. ഇതാണ് ഇവിടുത്തെ ടൈം കാര്യങ്ങളൊക്കെ.